ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോന്നിക്കണു കേട്ടോ. ആ ഇന്നലത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വിട്ടാണ്. ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുവേണ്ടി കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. അപ്പം നമ്മളെ വാടക വീട് ഒന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്നാണ് കൊടുക്കാമെന്ന് കരുതിക്കാണ്ട്. വടി ഉണ്ടായിന് മക്കളെ, വടി പൊട്ടിട്ടോ. ഒരു ഭാഗം തുടച്ചപ്പോത്തിന് വടീൻ്റെ ആ തുമ്പുണ്ടല്ലോ, ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം, അത് പൊട്ടിട്ടോ. അപ്പം പിന്നെ എനിക്കല്ലെങ്കിലും ഇഷ്ടം ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ തുടച്ചാൽ വേഗം അങ്ങോട്ട് തുടച്ച് വൃത്തിയായി കിട്ടുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ അങ്ങട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അടുക്കളയും നന്നാക്കാനുണ്ട്. അപ്പം നമ്മളെ ഷെയ്മോളെയും ഉമ്മമാനെയും കുഞ്ഞുമണിയാളെയും ഞാൻ എന്ത് കാട്ടി അവിടെ തുടച്ച് വൃത്തിയാക്കിക്കാണ്ട് അങ്ങോട്ട് പറഞ്ഞയച്ചു വീട്ടിലേക്ക് കേട്ടോ. ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, പഴംപൊരിയൊക്കെ വാങ്ങി കൊടുത്തുകാണ്ട് അങ്ങോട്ട് പോന്നു കേട്ടോ. ഇനി ഓല അങ്ങോട്ട് നോക്കിക്കോളും. ഏകദേശം 10 മണിയൊക്കെ ആവാനായി രാത്രി കേട്ടോ. ഈ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോത്തിന് 6 മണിക്ക് തുടങ്ങിയതായിരുന്നു. 5-6 മണിക്ക് തുടങ്ങിയായിരുന്നു. ഓലങ്ങോട്ട് പറഞ്ഞയച്ച് കണ്ട് ഞാൻ അടിച്ചലും തുടക്കലൊക്കെ കാട്ടി. നമ്മൾ പാർത്തീനെ പെരയല്ലേ, അപ്പോൾ ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി കൊടുക്കാഞ്ഞാൽ ഒരു സമാധാനിച്ചുണ്ടാവില്ല കേട്ടോ. നമ്മൾ എത്ര ആയാലും നമ്മൾ നിന്നീനെ പെരയല്ലേ. പിന്നെ ഇപ്പം എൻ്റെ മക്കളെ കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എല്ലായിടത്തും ഉണ്ടാവും അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന്. അപ്പോൾ അതൊക്കെ ഒന്നാണ് വൃത്തിയാക്കി കൊടുക്കുക, മുറ്റം ഒന്നാണ് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ 5 മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ. ഏകദേശം 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോത്തിന് 10-11 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ ഷെയ്മോളെയും റിതുവിനെയും ഉമ്മമാനെയും അങ്ങോട്ട് പറഞ്ഞയച്ച് കാണ്ടേ ആ തുടക്കണ പരിപാടി അങ്ങോട്ട് എടുക്കട്ടെ. കുറേ തുടക്കാനുണ്ട് കേട്ടോ. ഒരു പഴയ വീടാണ്, ഇല്ലം പോലെ വീടാണ്. ഞാനിത് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണിച്ചു തന്നിട്ടില്ല വീടില്ലേ. അപ്പം ആരാൻ്റെ പേരല്ലേ, നമ്മളിങ്ങനെ കാണിച്ചു തരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ആദ്യം തുടച്ച് അവിടെ നമ്മൾ തുടച്ചില്ലേ, അവിടെ ആയിരുന്നു ഞാനും കാക്കും മക്കളൊക്കെ കടന്നിരുന്നത് കേട്ടോ. അവിടെ ഒന്നായിട്ട് പായ വിരിച്ച് കാണ്ടി ഒരു പൂമുഖമാണ് കേട്ടോ. അതിൻ്റെ രണ്ട് ഭാഗത്തുനിന്നും കൂടിയും ഇല്ല, എന്താ പറയുക, വാതിൽ എന്നൊക്കെ പറയില്ലേ, ഇത് മുൻഭാഗമാണ്, അതും മുൻഭാഗമാണ്. ആ ചേറ്റടിയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഷോർട്സൊക്കെ എടുക്കണേ, അതും മുൻഭാഗമാണ്. ഈ വാതിൽ തുറന്നാൽ ഇതും അല്ല മുൻഭാഗം തന്നെയാണ് കേട്ടോ, റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണേ. അപ്പം ഇതൊരു നീള പൂമുഖമാണ്. അപ്പം ഞാനും കാക്കൊക്കെ എന്ത് കാട്ടി, നമ്മൾ കട്ടിലൊന്നും കൊടുന്നിട്ടില്ലല്ലോ, ഇതൊക്കെ ഓലെ കട്ടിലാളാട്ടോ, ഓലെ തറവാട് അത്. അപ്പം മക്കളൊക്കെ വേർതിരിഞ്ഞ് പോയപ്പോഴൊക്കെ വീട് വെച്ച് പോയപ്പോൾ ഓലെ ആ പഴയ കട്ടിലും അലമാരയൊക്കെ അവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മളോട് ഉപയോഗിക്കാൻ പറഞ്ഞിരുന്നു, നമ്മളത് ഉപയോഗിക്കലുമായിരുന്നു. എന്നാൽ പിന്നെ നമ്മളത് ഇങ്ങോട്ട് ഏറ്റി വലിച്ച് കൊണ്ടുവരണ്ടല്ലോ, ഏകദേശം 1.5-2 മാസമല്ലേ ഇപ്പം നമ്മൾ നിൽക്കുള്ളൂ. അപ്പോൾ ഒക്കെ പാടെ കൊണ്ടുവരണ്ടല്ലോ എന്ന് കരുതിക്കാണ്ടേ കട്ടിലൊക്കെ ഇവിടെ ഉണ്ടായപ്പോൾ ഒരു സമാധാനമായിട്ടോ. പിന്നെ പൂമുഖത്ത് ഒന്നായിട്ട് നല്ല നീളമുള്ള പൂമുഖമാണ് കേട്ടോ. ഒന്നായിട്ട് പായുണ്ട് വിരിച്ച് കാണ്ട് കോസടിയോ അല്ലെങ്കിൽ ബ്ലാങ്കറ്റോ ഒക്കെ ഇട്ടുകാണ്ട് ഒന്നുകൊണ്ട് വിരിച്ച് കാണ്ട് ഞാനും മുത്തുമണികളും കാക്കും ഒക്കെ പാടെ കൂടി കിടക്കലായിരുന്നു അവിടെ കേട്ടോ. നല്ല രസമായിരുന്നു, ഒരു പഴയ നൊസ്റ്റാൾജിയ. പണ്ട് തറവാട്ടിലൊക്കെ ഇങ്ങനെ കടന്ന് ഓർമ്മയുണ്ട് കേട്ടോ. കാക്കുവിൻ്റെ വീട്ടിൽ ഇപ്പം അതൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ പോയി, ഇപ്പോൾ ഒക്കെ എല്ലാവരും വേറെ വേറെ വീടും കാര്യങ്ങളൊക്കെ ആയി എല്ലാവരും മാറി താമസിച്ചില്ലേ. അപ്പം പഴയ ഒരു ഓർമ്മ അറിയാം ഇതൊക്കെ നന്നാക്കിയപ്പോഴേ നമ്മൾ കെട്ടിക്കൊടുന്നത് ഓർമ്മ. ഇത് കണ്ട മക്കളെ, ആ വടി അവിടെ പൊട്ടിക്കാണ് കേട്ടോ. ഇനി അവിടെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ വേറെ ഒന്ന്. അത് ഇനി കൊണ്ടുവരുമ്പോഴത്തേന് നേരം വെകും കരുതിയിട്ട് ഇമ്മാനോട് പോകാൻ പറഞ്ഞാൽ കേൾക്കാൻ തന്നെയല്ല മക്കളെ. അവിടെ കുത്തർക്കാണ് ആ തിണ്ടുമ്മൽ കേട്ടോ. ഏകദേശം ഒരു 5, 5:30 6 മണിയൊക്കെ ആയി തുടങ്ങിക്കണ്. പൊയ്ക്കോളി പൊയ്ക്കോളി പറഞ്ഞിട്ടേ കേൾക്കണന്നല്ല. ഉമ്മാക്ക് ഇപ്പം പിന്നെ അവിടെ ഇട്ടുകാണ്ട് പോകാൻ ഇടങ്ങേറായിട്ട്. പിന്നെ എന്താന്ന് ഉമ്മയും കുഞ്ഞുമണിയാളും പോയാൽ തന്നെ നമുക്ക് എടുക്കണ പണി നമുക്ക് സമാധാനത്തിൽ എടുക്കാം. അല്ലെങ്കിൽ കുട്ടികളൊക്കെ മണ്ണിൽ കളിച്ചിട്ടും ഓടി നടന്നിട്ടും ഓലെ നോക്കാനേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ ആ കട്ടിലൊക്കെ മാറ്റിക്കാണ്ട് അവിടേക്കൊന്നാണ് തുടച്ചു കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ ഷെയ്മോൾ അടിച്ചു വരീനല്ലേ, അപ്പോൾ ആ കട്ടിലിൻ്റെ അടിക്കൊന്നും വല്ലാതെ അങ്ങോട്ട് എത്തൂല. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി കൊടുത്താലേ നമുക്കൊരു സമാധാനമാണ് പോകുമ്പോഴേ. ആർക്കും നമ്മളെ കൊണ്ടൊരു ഇടങ്ങേറ് ഉപദ്രവം ഉണ്ടാവരുത്. ഞാൻ എപ്പോഴും അങ്ങനെ കരുതൽ കേട്ടോ. ഒരു വീട് നമ്മൾ വാടകപ്പര ചോദിച്ചാണെങ്കിൽ തന്നെ എല്ലാവർക്കും തരാൻ മടിയായിരിക്കും. ഒന്നാമത് ഈ കുഞ്ഞുമണിയാളും ഒക്കെ പാടുണ്ടാകുമ്പോൾ എല്ലാവർക്കും മടിയാണ് തരാൻ. ചോദിച്ചണോലോടൊക്കെ ഞാൻ പറയലുണ്ട് കേട്ടോ, നിങ്ങളെ വീട് എങ്ങനെ തന്നാൽ അതേപോലെ ഞാൻ ആക്കി തരാമെന്ന് പറയലുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഉമ്മമാനോട് പറഞ്ഞിരുന്നു കേട്ടോ, ഇവിടുത്തെ ഉമ്മാനോട് ഞാൻ പറഞ്ഞിരുന്നു പെയിൻ്റ് അടിച്ചണ്ട കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. മറ്റേ പെയിൻറ്റും നമ്മൾ അടിച്ച് വൃത്തിയാക്കി കൊടുക്കേണ്ടി വരും. കാരണം ഒക്കെ മക്കളൊക്കെ വൃത്തികേടാക്കും. എത്ര കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലേ നമ്മൾ പിടിച്ച് വെച്ചിട്ടും ഓല അടിച്ചിട്ടും ഒന്നും കാര്യമില്ല. അപ്പം പെയിൻ്റ് അടിച്ചണ്ടാന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണം അവിടെയും തുടച്ച് വൃത്തിയാക്കി. ഇത് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു കുണ്ടൻ റൂമാണ് കേട്ടോ. അവിടെ ഇമ്മമ്മയും ആ കട്ടിൽമേലും ഇമ്മമ്മയും ഷെയ്മോളുമാണ് കടന്നിരുന്നത് കേട്ടോ. പിന്നുള്ളത് അടുക്കളയ്ക്ക് പോണ ഒരു ഇടനാഴികയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു റൂമുണ്ട്, രണ്ട് റൂമുണ്ട്. ഒന്ന് ഞാൻ നിസ്കാരത്തിന് ഉപയോഗിക്കും, മക്കളൊക്കെ കയറാക്കാൻ നമ്മളെ ലേഹം കാര്യങ്ങളൊക്കെ കുപ്പിയിലാക്കിയാൽ ആ റൂമിൽ കൊണ്ടേക്കുന്ന. പിന്നെ ഓലത് തൊടാനൊന്നും പോകില്ല. നിസ്കാര റൂമിലേക്ക് അങ്ങനെ വല്ലാതെ കയറാൻ ഞാൻ അയക്കലില്ല കേട്ടോ. ആരും അങ്ങനെ കയറില്ല. കാരണം നമുക്കൊരു വൃത്തിയുള്ളൊരു റൂം എപ്പോഴും വേണമല്ലോ നിസ്കരിച്ചാലും ഇതിനൊക്കെ. അപ്പോൾ അവിടെ ഒരു അറ ഉണ്ട്, ആ അറേൻ്റെ ഉള്ളിലാണ് നിസ്കരിച്ചത്. അവിടെ ഞാൻ നമ്മളെ ലേഹമൊക്കെ ആക്കി കണ്ട് കുപ്പിയിലാക്കി കൊണ്ടേക്കുന്ന. പിന്നെ മക്കൾ തൊടാനൊന്നും വരൂലല്ലോ. അതിൻ്റെ അപ്പുറത്ത് ഒരു റൂമുണ്ടായിരുന്നു, അവിടെയായിരുന്നു റീതു കടന്നിരുന്നത്. അത് ഞാൻ ഏതോ ഒരു വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് അല്ലേ. പിന്നെന്താ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി അടുക്കളയും വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. ടൈൽസൊക്കെ ഞാൻ നല്ലോണം കമ്പിച്ചണ്ടിയൊക്കെ ഇട്ടുകാണ്ട് ഉരച്ച് വൃത്തിയാക്കി. ക്യാമറ വന്നപ്പോൾ ഇതിന് കുറേ നേരമായിക്കണ്. ഏകദേശം 5 മണിക്ക് തുടങ്ങി. പിന്നെ ഉമ്മമാനി ഓലൊക്കെ പറഞ്ഞയച്ച് ഇപ്പോൾ ഏകദേശം ഈ ഒരു തുടക്കണ ടൈം പറഞ്ഞാൽ ഒരു 10 മണിയൊക്കെ ആവാനായിക്കണ് കേട്ടോ. കാക്കു പറയാം മതി ഇനി ഒന്നും തുടച്ചിക്കാണ്ട് പോരുക പറഞ്ഞു. അപ്പം ഇവിടെ ഏകദേശം എല്ലാ പണികളും തീർന്നു കേട്ടോ. അവിടെയൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി കൊടുത്തു. ഇനി അകണ്ടല്ലോ വൈപ്പറോണ്ട് അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. തുടച്ചെടുക്കണ അകാണ്, എന്നാലും ഒന്നാണ് വൃത്തിയാക്കി കൊടുത്താലൊരു സമാധാനമല്ലേ. അപ്പം ഈ റൂമും ഇത് വലിയ നമ്മൾ അടുക്കള കേട്ടോ, നല്ല വലുപ്പമുണ്ട് ഈ അടുക്കള. അപ്പം അതൊക്കെ കാക്കുവാണ് നന്നാക്കിയത് കേട്ടോ. എന്നെ കൊണ്ട് വെജ് പറഞ്ഞു ഞാൻ കുഴങ്ങിയിരിക്കണ്.
തലവേദനയൊക്കെ വരൽ തുടങ്ങിയാണ്. അപ്പം ഞാൻ പറഞ്ഞു കാക്കൂനോട്, ഇനി നിങ്ങളെ നന്നാക്കിക്കോളി പറഞ്ഞു. ഇനി പോയോക്കട്ടെ കേട്ടോ. നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വീഡിയോസൊക്കെ വരും. പിന്നെ വീട് സൂപ്പറാക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിക്കണില്ലേ, പെയിൻറ്റൊക്കെ അടിച്ച് കാണ്ട്. പിന്നെ റാക്ക് വെച്ചൊക്കെ ഒന്ന് കാണിച്ചു തന്നിക്കണ്. പിന്നെ റൂമൊന്ന് ജസ്റ്റ് വെറുതെ ഒന്നാണ് കാണിച്ചു തന്നിക്കണില്ലേ. റൂം അടിയൊക്കെ ആവിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വൈറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളു തേപ്പ് കഴിഞ്ഞിക്കണ്, പുറം തേച്ചിട്ടില്ല കേട്ടോ. ആ റൂമിന്റെ, നമ്മളെ ലേഹം ഉണ്ടാക്കണ റൂമിന്റെ. അപ്പം ഇനി അതിക്ക് ചെമ്പും ചിരക്കൊക്കെ വാങ്ങണം. നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയി വരും, കാണാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്താൽ കാണുന്നോലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നുണ്ട് മാക്സിമം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും മുറ്റത്ത് കോൺക്രീറ്റ് ഇട്ടിക്കണ് കേട്ടോ. അത് കാക്കുപോലൊക്കെ പാടെ കൂടി കനല്ലാതെ ഇട്ടാട്ടോ. എന്നാലും നല്ല വൃത്തിയുണ്ട്, നല്ല ചൊറുക്കുണ്ട് കാണാൻ കേട്ടോ. ഇപ്പം മുറ്റത്ത് കല്ലും മണ്ണൊന്നും ഇല്ലായിട്ട് അവിടെയും കൂടി ആ ഒരു വൃത്തിക്ക് ബാക്കിയുള്ള മെറ്റലുകൊണ്ട് അങ്ങോട്ട് കോൺക്രീറ്റ് ഇട്ടപ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. മുറ്റം ഇനി ചളി ചവിട്ടി വരൂല. മറ്റേ മക്കൾ ചപ്പളി ചവിട്ടി ഇങ്ങനെ വന്നിട്ടേ ആകെ വൃത്തികേടായി കിടക്കലേ ഇനി അകം മുറ്റമൊക്കെ അല്ലേ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ലേഹത്തിന് ആവശ്യമുള്ളവർ പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. ലേഹം നമ്മളിവിടെ ഉണ്ടാക്കിക്കാണ്ട് അങ്ങോട്ട് പോയിക്കണം. മറ്റേ അവിടെ ചെന്നാലേ ഒരു ഒഴിവും ഉണ്ടാവില്ല. ഇനി അവിടെയൊക്കെ ഒന്നുകൊണ്ട് വൃത്തിയാക്കി റെഡി ആയിട്ട് നമ്മൾ റൂമൊക്കെ പുതിയ നമ്മൾ ലേഹം ഉണ്ടാക്കണ റൂമൊക്കെ സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടും. പിന്നെന്താ, ലേഹത്തിന് വേണ്ടോല് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളി. അതേപോലെ നമ്മളെ എണ്ണയും പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.